സ്വകാര്യ സർവീസ് ബസ്സുകൾ കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡിൽ കയറുന്നില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വക്കം മീഡിയ നടത്തിയ അന്വേഷണത്തിൽ കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷനിലെ ബസ് സ്റ്റാൻഡിൽ അനധികൃതമായി സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം ബസ് സ്റ്റാൻഡിൽ വരുന്ന സ്വകാര്യ ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുന്നതിനോ ബസ് തിരിക്കുന്നതിനോ കഴിയാതെ വരുന്നു എന്ന് സ്വകാര്യ ബസ് ഡ്രൈവർമാർ ആരോപിക്കുന്നു.
നമ്മളിവിടെ സ്റ്റാൻഡ് ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടല്ലേ വണ്ടി കയറണം. അപ്പോൾ ഈ ബസ് ഒന്ന് വളയ്ക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റുന്നില്ല.
ഇവിടെ വരുമ്പോൾ എപ്പോഴും വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് കാണാനേ.
അതുകൊണ്ട് അതുകൊണ്ട് ഓരോ വണ്ടികളെ കണ്ടില്ലേ അവിടെ എവിടെയും കൊണ്ടുവന്നിട്ടേക്കുന്ന.
നമ്മളങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയിട്ടാണ് വണ്ടി വളയ്ക്കുന്നത് തന്നെ.
നമുക്ക് മാത്രമല്ല ബാക്കിയുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അന്ന് സ്റ്റാൻഡ് ഫീസ് എല്ലാം കൊടുത്തിട്ടാണ് നമ്മളിവിടെ വണ്ടി കയറുന്നത്. അപ്പം നമ്മൾ വരുമ്പോൾ ഓരോ വണ്ടികളും എന്നും വണ്ടിയാണ്.
എന്നും വരുമ്പോൾ ഇവിടെ വണ്ടി കാണും.
അത് കൊണ്ടുവന്ന് വളയ്ക്കാനോ ഒന്നിനോ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ ഇതിനൊക്കെ എല്ലാത്തിനും കൂടെ നമ്മൾ പറയാന്നുള്ള ആൾക്കാരുടെ പറഞ്ഞു നമുക്കും ബുദ്ധിമുട്ടാണ്. നമുക്ക് വരുന്ന ആൾ പറഞ്ഞില്ല വണ്ടി അങ്ങനെ നമ്മൾ റോഡിലാണ് അവസാനമായിട്ട് വളച്ച് അവിടെ റോഡിലാണ് കുറച്ച് പേര് ഇട്ടിരുന്നത്.
ഇന്ന് തന്നെ ഇപ്പം നമ്മൾ വന്നപ്പോൾ ഇവിടെ വണ്ടി കിടക്കും, നമുക്ക് ഇടാൻ സ്ഥലമില്ല. നമ്മൾ പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് വളച്ച് രാവിലെ കൊണ്ടുവന്ന് റോഡിട്ടപ്പോൾ ആൾക്കാർ വന്ന് ഇതേപോലെ വണ്ടി മാറ്റിത്തരണമെന്ന് ഇങ്ങനെ പരാതി പറഞ്ഞു. നമ്മളിപ്പോൾ എവിടെ കൊണ്ടിടാൻ വണ്ടി?
ഇവിടെ എല്ലാം കാറുകൾ കൊണ്ട് പാർക്ക് ചെയ്ത് ബസ്സൊക്കെ തിരിക്കാനോ ഒന്നിനും സൗകര്യമില്ല. അതാണ് ബസ്സുകളൊന്നും ഇറങ്ങാതെ മുകളിൽ നിർത്തി അങ്ങ് പോകുന്നത്. അതാണ് ഇവിടുത്തെ വിഷയം. നമ്മൾ സ്റ്റാൻഡ് ഫീസും കൊടുത്ത് തിരിക്കാനും പാർക്ക് ചെയ്യാനും ഒന്നിനും സൗകര്യമില്ല അവിടെ.
കടയ്ക്കാവൂർ ഓവർബ്രിഡ്ജ് ജംഗ്ഷൻ വഴി കടന്നുപോകുന്ന എല്ലാ ബസ്സുകളും റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡിൽ വരണമെന്നാണ് പെർമിറ്റിൽ പറയുന്നതെങ്കിലും ബസ് വന്നാൽ തിരിക്കുന്നതിനും പാർക്ക് ചെയ്യുന്നതിനും പറ്റാത്ത തരത്തിൽ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് ബസ് സ്റ്റാൻഡിൽ നിന്നും മാറ്റണമെന്ന് ബസ് ഡ്രൈവർമാർ ആവശ്യപ്പെടുന്നു. News desk Vakkom media.